സുനിലിന്റെ സംസാരം കേൾക്കുന്ന ജയക്കാകെ ദേഷ്യം വരികയാണ്. അവൾ ചോദിക്കുന്നുണ്ട്, മാനസ ഞങ്ങൾ എന്തൊക്കെയാ കേൾക്കുന്നത്, ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ആന്റി ഇതൊക്കെ സുനിലിന്റെ പുതിയ നമ്പറാണ്, എന്നെ പാട്ടിലാക്കാനുള്ള പുതിയ അടവുമായിട്ട് വന്നിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന സുനിൽ പറയുന്നുണ്ട്, അയ്യോ ഇങ്ങനെ ദൈവകോപമൊന്നും പറയല്ലേ മാനസ, ഞാൻ പറയുന്നത് സത്യമാണ്. തന്റെ ഉദരത്തിൽ ഇപ്പോൾ നമ്മുടെ കുഞ്ഞിനെ ഞാൻ കാണുന്നു എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ മാനസ വീണ്ടും ഷോക്കാവുകയാണ്. എന്നിട്ട് അവൾ വയറിനടുത്ത് കൈ വെക്കുകയാണ്. ഇതെല്ലാം കേൾക്കുന്ന അജയൻ ദേഷ്യത്തോടു കൂടി ഇറങ്ങി വരേണ്ട കേട്ടാ, സുനിലെ നിന്റെ പുതിയ അടവൊന്നും ഞങ്ങളുടെ മകളുടെ അടുത്ത് നടക്കില്ല എന്ന് പറഞ്ഞ് അവന്റെ കോളറിന് പിടിക്കുകയാണ്. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടാ എന്ന് പറയാണ്. അപ്പോൾ സുനിൽ ചിരിച്ചുകൊണ്ട്, അയ്യോ അങ്കിളെ ചൂടാവരുത്, ഒന്ന് കൈയെടുക്ക്, ഞാൻ എൻ്റെ എല്ലാം എല്ലാമായ ഭാര്യയെ തേടി വന്നിരിക്കുകയാണ് അല്ലേ മാനസ എന്ന് ചോദിക്കുകയാണ്. മാനസ എന്ത് പറയണമെന്നറിയാതെ ആകെ ബബ്ബടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രസീതയും പറയുന്നുണ്ട്, ഞങ്ങളുടെ മോളെ കുറിച്ച് ഇങ്ങനെ അനാവശ്യം മാത്രം പറയരുത്. അപ്പോൾ മാനസയും പറയുന്നത്, സുനിൽ എൻ്റെ ജീവിതം വെച്ച് ഇങ്ങനെ കളിക്കരുത്, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പൊക്കോട്ടെ. ഇത് കേൾക്കുന്ന സുനിൽ പറയുന്നുണ്ട്, അത് പറ്റില്ല മാനസ, ഇനിയുള്ള കാലം തന്നോടൊപ്പം എനിക്ക് ജീവിക്കണം എന്ന് തന്നെ ഉറച്ചു പറയാണ്. തന്നോടൊപ്പം മാത്രമല്ല നമ്മുടെ മോളോടൊപ്പം, നമ്മൾ മാത്രമുള്ള ലോകത്ത്. അപ്പോൾ മാനസ പൊട്ടിത്തെറിക്കാണ്ടോ, ഇല്ല സുനിൽ ഇതൊരിക്കലും നടക്കില്ല, എൻ്റെ മനസ്സിപ്പോൾ ആ പഴയ സുനിൽ ശർമ്മ ഇല്ല. അത് കേൾക്കുന്ന സുനിൽ കളിയാക്കി പറയാണ്, ഇല്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാനൊരു പുതിയ മനുഷ്യനായിട്ട് വന്നത്. കഴിഞ്ഞതെല്ലാം മറന്ന് താൻ എന്നോടൊപ്പം വരണം, പണ്ട് നീ സ്വപ്നം കണ്ട ആ ജീവിതം തരാനായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. എന്നിട്ട് അവൻ ജയയുടെയും ദേവന്റെയും നേരെ നോക്കിയിട്ട് പറയാണ്, അങ്കിൾ ആന്റി, മാനസ എൻ്റെ ഭാര്യയാണ്, ഞങ്ങളുടെ കുഞ്ഞാണ് അവളുടെ ഉദരത്തിൽ വളരുന്നത്. അല്ലെന്ന് മാനസ ഒരിക്കലും പറയില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മാനസ പറയുന്നത്, ദേ സുനിൽ, വെറുതെ എന്നെ ബുദ്ധിമുട്ടിക്കാതെ നീ ഒന്ന് പോകുന്നുണ്ടോ? എൻ്റെ വയറ്റിൽ വളരുന്നത് ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞാണ്, അതിവിടെ എല്ലാവർക്കും അറിയാം എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന സുനിൽ പറയുന്നത്, ഷേ എന്താ മാനസ നീ ഇല്ലാ കഥ പറയുന്നത്, അത് നമ്മുടെ കുഞ്ഞിന്റെ പിഞ്ചു കുഞ്ഞിന്റെ മനസ്സിനെ ബാധിക്കില്ലേ? എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന ദേവനും ജയനൊക്കെ ആകെ ദേഷ്യം വരികയാണ്. ദേവൻ വന്നിട്ട് പറയുന്നുണ്ട്, ദേ നീ ചുമ്മാ മാനസയെ ടോർച്ചർ ചെയ്യരുത്, വെറുതെ ഓരോന്ന് പറഞ്ഞ് മാനസയെ മാനസികപരമായിട്ട് പീഡിപ്പിച്ചാൽ ഞാൻ പോലീസിൽ പരാതി കൊടുക്കും. അത് കേൾക്കുമ്പോൾ സുനിൽ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അങ്കിൾ പോലീസിനെ വിളിക്ക്, ഞാൻ അവരോട് സംസാരിച്ചോളാം, എനിക്കറിയാം എൻ്റെ ഭാര്യയെ എങ്ങനെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് മാനസയെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ ജയ അവരുടെ ഇടയിലേക്ക് വന്നിട്ട് അവനെ പിടിച്ച് മാറ്റാണ്ട്, ഒന്ന് മാറി നിൽക്കടാ, അങ്ങനെ ഒരു ആഗ്രഹം നിനക്ക് വേണ്ട, എൻ്റെ അനുവാദമില്ലാതെ മാനസമോൾ ഒരിക്കലും ഈ വീടിന്റെ പടി കടക്കില്ല. ഇത് കേൾക്കുമ്പോൾ സുനിൽ ഒന്ന് ചിരിക്കാണ്ട് എന്ന് പറയണ, മാനസ നിന്റെ ആന്റി പറയുന്നത് നീ കേട്ടല്ലോ, അപ്പോൾ ഞാൻ എന്റെ ജ്ഞാനദൃഷ്ടിയിൽ കണ്ട കാര്യങ്ങൾ സത്യമാണ്. അപ്പോൾ അജയൻ കളിയാക്കിക്കൊണ്ട് ചോദിക്കുകയാണ്, സ്വാമിജി എന്താണാവോ ജ്ഞാനദൃഷ്ടിയിൽ കണ്ടത്, അതൊന്ന് പറഞ്ഞാട്ടെ, ഒന്ന് കേൾക്കാനാ. അപ്പോൾ സുനിൽ പറയുന്നുണ്ട്, പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഞെട്ടിപ്പോവും, അത്രക്കും സത്യമായ കാര്യമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ സുനിൽ കണ്ണുമടച്ചിട്ട് ശംഭോ മഹാദേവ എന്ന് പറഞ്ഞിട്ട് ആ വീട് നോക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും മനോഹരമായ ഈ വീടും പുരയിടവും ആന്റി തന്റെ പ്രിയതമക്ക് ഇഷ്ടദാനമായി നൽകിയില്ലേ?
ഇത് കേൾക്കുന്ന ജയം മാനസയൊക്കെ ഞെട്ടുകയാണ് കേട്ടോ. അവർ പേടിച്ച് മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. ദേവനാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. എന്താ ജയ ഇതൊക്കെ കേൾക്കുന്നത്? ഇപ്പോൾ മനസ്സിലായി ഇവൻ വെറും ഒരു തട്ടിപ്പുകാരനാണെന്ന്. എന്നിട്ട് സുനിലിന്റെ കോളറിന് കയറി പിടിച്ച് ഇടിച്ചിട്ട് പറയുന്നുണ്ട്, നീ എന്താടാ കുടുംബകലഹം ഉണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണോ? എന്റെ ഭാര്യ എന്തെങ്കിലും ചെയ്താൽ ആ നിമിഷം ഞാൻ അറിയും. ഇറങ്ങി പോടാ ഇവിടെ നിന്നും എന്ന് പറഞ്ഞ് സുനിലിനെ പിടിച്ച് തള്ളുകയാണ്. അപ്പോൾ സുനിൽ കൈ തട്ടി മാറ്റിയിട്ട് ചോദിക്കുകയാണ്, അങ്കിൾ അത് സ്വന്തം ഭാര്യയോട് ചോദിക്കണം. ഞാൻ പറഞ്ഞതൊന്നും അവർ അറിഞ്ഞിട്ടില്ല കേട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ നിമിഷം ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജയ ആകെ പരിങ്ങി താഴേക്ക് നോക്കി നിൽക്കുകയാണ്. ഇത് കേൾക്ക് ദേവൻ ചോദിക്കുകയാണ്, എന്താ ജയ, ഇവൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? നീ എന്തെങ്കിലും ഒരു ഉത്തരം താ, യെസ് ഓർ നോ എന്ന് ചോദിക്കുകയാണ്. അത് ദേവേട്ട എന്ന് പറഞ്ഞ് ജയ പറയാൻ നിൽക്കുമ്പോൾ എനിക്കൊന്നും കേൾക്കണ്ട, യെസ് ഓർ നോ എന്ന് ചോദിക്കുകയാണ്. അതേ ദേവേട്ട എന്ന് പറയാം. ഇത് കേൾക്കുന്ന ദേവന് ദേഷ്യം വരികയാണ് കേട്ടോ. ജയയുടെ മുഖത്തടിക്കുകയാണ്. ജയാട്ടെ വളരെ വിഷമത്തിൽ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടുകയാണ്. പിന്നാലെ തന്നെ ദേവനും പോകുന്നുണ്ട് കേട്ടോ. മാനസ സുനിലിനോട് പറയും, ഇപ്പോൾ സുനിലിന് സന്തോഷമായില്ലേ? അപ്പൊ സുനിൽ പറയുന്നു, ഷെടാ ഞാൻ ഉള്ള കാര്യം പറഞ്ഞതിൽ എന്താണ് ഇത്ര വലിയ തെറ്റ്? ഇത് ഇത്ര വലിയ പ്രശ്നമാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. പ്രസീതക്ക് ആകെ ദേഷ്യം വരികയാണ്. താൻ ഇവിടെ ചവിട്ടിയപ്പോൾ തന്നെ ശകുനമാണല്ലോ സുനിലെ, ഒന്ന് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോ എന്ന് പറയാണ്. ഇല്ല, ഞാൻ ജീവിച്ചാലും മരിച്ചാലും നിന്നോടൊപ്പം മാത്രമാണ് എന്ന് പറയാണ് മാനസയോട്. അപ്പോൾ നീ ഇവിടെ നിന്ന് പോകില്ല എന്നാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശംഭോ മഹാദേവ എന്ന് പറഞ്ഞ് അവൻ ചിരിക്കുകയാണ്. പിന്നീട് എല്ലാവരും ദേഷ്യത്തിൽ തന്നെ അകത്തേക്ക് ഓടുകയാണ്. സുനിലാവട്ടെ അവന്റെ ബാഗും എടുത്ത് വലതുകാലം വെച്ച് അകത്തേക്ക് കയറി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അകത്തെത്തിയ ജയ കരഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് ദേവൻ വന്നിട്ട് നന്നായിട്ട് ഉപദേശിക്കുന്നുണ്ടല്ലോ, എന്ത് കാര്യവും നീ സ്വന്തം എപ്പോഴാണ് തീരുമാനങ്ങൾ എടുത്തത്, അതെല്ലാം തെറ്റായി പോയിട്ടുണ്ട്. ഇതും നോക്കിക്കോ, വൈകാതെ തന്നെ അതിന്റെ യാഥാർത്ഥ്യം നീ തിരിച്ചറിയും. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നന്നായിട്ട് കുറ്റപ്പെടുത്തുകയാണ്. ജയ ആകെ വിഷമിച്ച് കുറ്റബോധത്തിൽ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന ദേവൻ ഭാവനയെ വിളിച്ച് വിവരങ്ങളെല്ലാം പറയാൻ കേട്ടോ. എന്നിട്ട് ഭാവനയോട് ഇങ്ങോട്ടേക്ക് വരാൻ പറയാണ്. അങ്ങനെ ഭാവന ഉടൻ തന്നെ അവിടെ എത്താമെന്ന് സമ്മതിക്കുകയാണ് കേട്ടോ. സൂര്യയോട് തൽക്കാലം ഇങ്ങോട്ടേക്ക് വരണ്ട, നമ്മൾ തമ്മിലുള്ള ശത്രുത ഇങ്ങനെ തുടർന്ന് പോകട്ടെ, അതായിരിക്കും നല്ലത് എന്നും പറയാണ്. അങ്ങനെ സൂര്യ ഭാവനയുടെ വീട്ടിലേക്ക് വരാൻ പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മാനസ് താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് സുനിൽ സോഫയിൽ കിടന്ന് ഉറങ്ങാൻ കേട്ടോ. മാനസ് നന്നായിട്ട് വഴക്ക് പറയും, എന്താ സുനിൽ എന്റെ ഉദ്ദേശം, നീ ഇവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചോ എന്ന് ചോദിക്കുകയാണ്. നീ ഇവിടെ അല്ലേ ഇല്ലേ, പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ, ഞാൻ എവിടെ പോകാൻ എന്നൊക്കെ സുനിൽ ചോദിക്കുകയാണ്. അതേസമയം ഭാവനയും സൂര്യയും ചർച്ച ചെയ്യുന്നുണ്ട്. എന്തൊക്കെ ദുരൂഹതകൾ ഈ മാനസുടെയും സുനിലിന്റെയും പിന്നിലുണ്ട്. സൂര്യ അന്ന് സംശയിച്ചില്ല, അത് ശരി തന്നെയാണ് ഇപ്പോൾ എനിക്കും തോന്നുകയാണ്. മാനസ് ഒരു പക്ഷേ നമ്മുടെ മുന്നിൽ അഭിനയിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. പോലീസ് കേസും മറ്റും ആയപ്പോൾ അവൾ തന്നെ സുനിലിനോട് ഈ മുന്നോട്ടേക്ക് വരാൻ പറഞ്ഞതായിരിക്കണം. അതുകൊണ്ടാവണം ഇപ്പോഴുള്ള അവന്റെ പെട്ടെന്നുള്ള പ്രത്യക്ഷപ്പെടൽ. എല്ലാം അവർ രണ്ടുപേരും നമ്മുടെ മുന്നിൽ നടത്തുന്ന നാടകമാകാനാണ് സാധ്യത. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാണ് ഭാവന, എന്തായാലും ഇപ്പോൾ നീ ഒന്നും അറിഞ്ഞതായിട്ട് അവളുടെ മുന്നിൽ അഭിനയിക്കണ്ട, ഇതുപോലെ അങ്ങനെ അങ്ങ് തുടർന്ന് പോയാൽ മതി. അവളുടെ പ്രസവം കഴിഞ്ഞ് കുഞ്ഞിന്റെ DNA test നടത്തിയിട്ട് മാത്രമേ നമുക്ക് എന്തും ഇനി ചെയ്യാനാവുകയുള്ളൂ. അപ്പോൾ ഭാവനയും പറയുന്നത്, അതേ സൂര്യ, ഞാൻ എന്തായാലും വീട്ടിലേക്ക് ചെല്ലട്ടെ, എന്നിട്ട് അവരുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയണം എന്ന് പറയാം കേട്ടോ.
സൂര്യയുടെ വീട്ടിലാണെങ്കിലോ മാനസയും സുനിലും തമ്മിൽ തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. സുനിൽ പറയുന്നുണ്ട് അത് തൻ്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിൽ വളരുന്നത് എന്ന്. പക്ഷെ മാനസ പറയും തനിക്കെന്താണ് ഇത്ര ഉറപ്പ്, ഇത് ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞാണ് എന്ന് തന്നെ പറയാൻ കേട്ടോ. അതെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭാവനയുടെ എൻട്രി അവിടേക്ക്. ഈ ഭാവനയുടെ സൗണ്ട് കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കിയാണ്. ഭാവനയെ കാണുമ്പോൾ സുനിൽ പറയുന്നുണ്ട്, ഭാവന അല്ലേ, ഞാൻ ഭാവനയെക്കുറിച്ച് ധാരാളം പറഞ്ഞു കേട്ടിട്ടുണ്ട്, സ്ത്രീയാണെങ്കിൽ ഭാവനയെ പോലെ ആകണം. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, മാനസയുടെ വയറ്റിൽ വളരുന്നത് എൻ്റെ സൂര്യയുടെയും കുഞ്ഞാണ്, അല്ലാതെ നിന്റെ കുഞ്ഞല്ല. മര്യാദക്ക് ഈ കുടുംബത്തിലെ മനസ്സമാധാനം കളയാതെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ നോക്ക് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന സുനിൽ പറയുന്നുണ്ട്, സോറി ഭാവന, ഞാൻ എന്താഗ്രഹിച്ചിട്ടാണ് ഈ വീട്ടിലേക്ക് വന്നത്, അത് നിറവേറ്റിയിട്ടേ ഞാൻ ഇവിടെ നിന്നും പോവുകയുള്ളൂ. ഇത് കേട്ടുകൊണ്ടാണ് ജയ അങ്ങോട്ടേക്ക് വരുന്നത്. അല്ലാതെ നിന്നെ ഇവിടെ നിന്നും ഒഴിവാക്കാൻ പറ്റുമോ എന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ എന്ന് ജയ പറയാണ്. ഭാവനയായിട്ട് ഇവന്റെ ഓരോ സംസാരത്തിലും മാനസയും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുനിൽ പറയുന്നുണ്ട്, ആന്റി ഇനി എന്നെ കൊന്നാലും ശരി ഞാൻ മാനസയും കൊണ്ടേ പോവുകയുള്ളൂ. ഇത് കേൾക്കുന്ന ഭാവന മാനസയോട് ചോദിക്കുന്നുണ്ട്, മാനസ എന്താണ് ഇതൊക്കെ, എന്തിനാണ് ഇപ്പോൾ ഇവൻ ഇങ്ങോട്ടേക്ക് വന്നത്, നീ ഇവരുമായിട്ടുള്ള എല്ലാ റിലേഷനും വേണ്ടെന്ന് വെച്ചതല്ലേ? അപ്പോൾ മാനസയാട്ടെ ഭാവന ഞാൻ എന്ന് പറഞ്ഞാൽ നിൽക്കുമ്പോഴേക്കും സുനിൽ പറയുന്നത്, അങ്ങനെ എല്ലാ റിലേഷനും വേണ്ടെന്ന് വെച്ച് ഒഴിഞ്ഞു നിൽക്കാൻ ഇവൾക്കാവില്ല ഭാവന, അതിനുള്ള തെളിവാണ് ഇവളുടെ വയറ്റിൽ വളരുന്നത്. അപ്പോൾ ഭാവന ദേഷ്യത്തോടു കൂടി മാനസ് നോക്കിയിട്ട് പറയുന്നു, ഇവൻ ഈ പറഞ്ഞത് കേട്ടിട്ട് നിനക്കൊന്നും പറയാനില്ലേ? അപ്പോൾ മാനസ് പറയുന്നുണ്ട്, ഭാവന ഇവൻ പറഞ്ഞതൊന്നും എനിക്കൊന്നും പറയാനില്ല, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം കാണാതെ പഠിച്ചിട്ട് ഇവിടെ വന്ന് നമ്മളെല്ലാവരും വിഡ്ഢികളാക്കുകയാണ് ഈ സുനിൽ ചെയ്യുന്നത് എന്ന് പറയാൻ കേട്ടോ. അവൾ ഇവൻ പറയുന്നതൊന്നും വിശ്വസിക്കരുത് ഭാവന എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന സുനിൽ പറയുന്നുണ്ട്, ഭാവന ഞാൻ എന്തിന് ഈ കാര്യത്തിൽ കള്ളം പറയണം, നിങ്ങളെ എല്ലാവരെയും ഇപ്പോൾ വിഡ്ഢികളാക്കുന്നത് ഞാനല്ല മാനസയാണ് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ആകെ ഷോക്കാണ് കേട്ടോ ഭാവന. അവൾ മാനസയുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കുകയാണ്. അപ്പോൾ മാനസ് പറയുന്നത്, ഭാവന സത്യമായിട്ടും അവൻ പറഞ്ഞത് നീ വിശ്വസിക്കരുത്, ഞാൻ എന്തിനാണ് നിങ്ങളെ വിഡ്ഢികളാക്കുന്നത്, അവനെ നമ്മൾ തമ്മിൽ തെറ്റിപ്പിച്ചിട്ട് എന്നെ ഇവിടെ നിന്നും കൊണ്ടുപോകണം, അതിനുള്ള എല്ലാ അടവുകളും അവൻ തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നത്, സുനിലെ നീ ചുമ്മാ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇനി വീണ്ടും ഇങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണോ? നിന്നെ കാണാനില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ എല്ലാവരും ഒരുപാട് അനുഭവിച്ചതാണ്. എന്തിന് നീയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത എന്നെ വരെ നിന്റെ അച്ഛനും അമ്മയും ചേർന്ന് തട്ടിക്കൊണ്ടുപോയി. എന്നിട്ടും ഞങ്ങൾ അവരോട് മനസ്സലിവേ കാണിച്ചിട്ടുള്ളൂ. സ്വന്തം മകനെ കാണാതാകുമ്പോൾ ഏത് രക്ഷിതാക്കളും ചെയ്യുന്നതേ അവർ ചെയ്തിട്ടുള്ളൂ എന്നാണ്. അതിനുശേഷവും അവർ പരാതി കൊടുത്ത് മാനസയെ കസ്റ്റഡിയിലെടുത്ത് ഒരുപാട് ചോദ്യം ചെയ്തു, അവളെ ബുദ്ധിമുട്ടിച്ചു. ഇനിയും നിന്നെ ഞങ്ങൾക്ക് സഹിക്കേണ്ട ആവശ്യമില്ല. നീ നിന്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് ഉടൻ തന്നെ തിരിച്ചു പോകണം, ഇല്ലെങ്കിൽ ഞങ്ങൾ അവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തും എന്ന് പറയാണ്. സുനിൽ പറയുന്നു, നിങ്ങൾ അവരെ വിളിച്ചോ, എനിക്കെന്ത് പ്രശ്നം, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ മാനസയിൽ കൂടെ ഈ വീട്ടിൽ തന്നെ ഉണ്ടാകും, ഞാൻ എവിടെയും പോകില്ല എന്ന വാശിയിൽ തന്നെ പറയാണ്. നിന്നെ ഈ വീട്ടിൽ നിന്നും എങ്ങനെ ഇറക്കാമെന്ന് ഞാൻ കാണിച്ചു തരാമെടാ എന്ന് പറയാൻ കേട്ടോ ജയ. എന്റെ മകൻ സൂര്യ ഈ വീട്ടിൽ ഇല്ലാതായി പോയി, ഇല്ലെങ്കിൽ നീ അവന്റെ കൈയിന്റെ ചൂട് അറിഞ്ഞേനെ എന്ന് പറയാണ്. അപ്പോൾ സുനിൽ ചിരിച്ചുകൂടെ പറയുന്നുണ്ട്, എന്താ മാനസ ഇതൊക്കെ, നിന്റെ നമ്മുടെ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെയും കൂടെ സന്തോഷമായി കഴിയാമെന്ന് വിചാരിച്ച് ഞാൻ എല്ലാ തെറ്റുകളും ഏറ്റുപറഞ്ഞ് നല്ലൊരു മനുഷ്യനെ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണോ എന്നോട് പെരുമാറേണ്ടത്, നീയല്ലേ അവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് എന്നൊക്കെ പറയാണ്. എല്ലാം കേൾക്കുമ്പോൾ മാനസിക ദേഷ്യം വരികേണ്ട, സുനിലെ നീ ഒന്ന് ഇറങ്ങിപ്പോവോ ഇവിടെ അഭിനയിക്കാതെ എന്ന് പറയാണ്. എന്താ മാനസ ഇതൊക്കെ, നിനക്കെന്താ കൊച്ചു കുട്ടികളെ പോലെ ഒന്നും മനസ്സിലാകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ഭാവന പറയുന്നത്, ഇനി ഇവനോട് സംസാരിച്ചിട്ട് കാര്യമില്ല. മാനസയെ കൈകൊണ്ട് പിടിച്ചിട്ട് അവൾ റൂമിലേക്ക് വലിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിർത്തിയിട്ട് പറയുന്നത്, എന്താ മാനസ ഇതിന്റെയൊക്കെ അർത്ഥം? സുനിൽ എങ്ങനെ ഇത്ര പെട്ടെന്ന് ഇവിടെ പ്രത്യക്ഷപ്പെട്ടു? അല്പസമയം മുൻപല്ലേ നിന്നെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? നിനക്ക് അവനുമായിട്ട് ഇപ്പോഴും ബന്ധമില്ല എന്ന് ചോദിക്കുകയാണ്. മാനസ് പറയുന്നുണ്ട്, ഭാവന നീ അങ്ങനെ പറയല്ലേ, ഞാൻ ആകെ തകർന്നു പോകും. എനിക്കെങ്ങനെ അവനെ അറിയാം? ഞാൻ എന്തിനാ അവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം? സന്തോഷത്തോടും സമാധാനത്തോടു കൂടി നിങ്ങളുടെ കൂടെ ഈ വീട്ടിൽ ഇനിയുള്ള കാലം ജീവിക്കാമെന്ന് കരുതിയ ആളല്ലേ ഞാൻ. അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളുടെ കുഞ്ഞിനെ ഗർഭം ധരിക്കാനോ റെഡിയായത് എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, അതൊക്കെ ശരി തന്നെയാണ് മാനസ്, പക്ഷേ ഈ സുനിൽ രണ്ടും കൽപ്പിച്ചാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അവന്റെ പിന്നിൽ തക്കതായ മറ്റെന്തോ കാരണമുണ്ട്. അതുകൊണ്ട് ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, സുനിലിന്റെ അച്ഛനെയും അമ്മയെയും ഉടൻ തന്നെ വിവരം അറിയിക്കണം. എന്നിട്ട് ഇതുവരെ ഇവിടെ നടന്നതിനെല്ലാം അവന്റെ അച്ഛനെയും അമ്മയെയും കൊണ്ട് സമാധാനം പറയിപ്പിക്കുകയും വേണം. സ്വന്തം മകനെ കാണാനില്ല എന്ന് പറഞ്ഞ് അവരെന്തൊക്കെയാണ് ഇവിടെ ചെയ്തു കൂട്ടിയത്? അതൊന്നും ഞാനടക്കം ഒന്നും മറന്നിട്ടില്ല. അവർ തന്നെ അവനെ വിളിച്ചുകൊണ്ട് പൊക്കോളും. അതുകൊണ്ട് ഞാൻ ഉടൻ തന്നെ മഹേന്ദ്ര ശർമ്മയെ വിളിച്ച് കാര്യം പറയുകയാണ് എന്ന് പറയാം കേട്ടോ മാനസിയോട്. മാനസിയാകട്ടെ എന്ത് പറയണമെന്നറിയാതെ ആകെ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഗായത്രിയും സേതുവും എല്ലാം സുനിൽ തിരിച്ച് വന്ന വിവരം അറിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഗായത്രി പറയുന്നത്, എന്താ മോനെ ഇതൊക്കെ? ഇനി എന്തൊക്കെയാണ് നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കാൻ പോകുന്നത്? ഒരു പ്രശ്നം കഴിയുമ്പോൾ മറ്റൊരു പ്രശ്നം അവിടെ എന്നും നിലനിൽക്കുകയാണല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ സൂര്യൻ പറയുന്നുണ്ട്, അതേ അമ്മേ, എല്ലാത്തിനും ഒരു ഉത്തരം കിട്ടിയേ പറ്റൂ. എന്നായാലും സത്യം മാത്രമേ വിജയിക്കുകയുള്ളൂ. അധികം ആർക്കും സത്യത്തെ മറച്ചു പിടിച്ച് ജീവിക്കാനാകില്ല. അതിനി എത്ര സമയമെടുത്താലും സത്യം മാത്രമേ എവിടെയും വിജയിക്കുകയുള്ളൂ. മിക്കവാറും അത് ആ മാനസയുടെ കള്ളക്കളിയായിരിക്കും. അവളും ആ സുനിൽ ശർമ്മയും ചേർന്ന് എല്ലാം പ്ലാൻ ചെയ്ത് നടത്തുന്ന ഡ്രാമയാണ് ഇത് എന്ന് പറയാൻ കേട്ടോ സേതു. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, സേതുവേട്ടൻ പറഞ്ഞ് ഞാനങ്ങ് തള്ളിക്കളയുന്നില്ല. മാനസ ഇപ്പോൾ എനിക്കും ഭാവനക്കും സംശയമുണ്ട്. പക്ഷേ കുഞ്ഞിന്റെ കാര്യത്തിൽ ഞങ്ങൾക്കൊന്നും പറയാനാവില്ല. അതുകൊണ്ട് അവളുടെ പ്രസവം വരെ എന്തും സഹിച്ചേ പറ്റൂ. DNA test നടത്തിയിട്ട് മാത്രമേ എന്തിനും ഞങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും മാനസക്ക് പിന്നിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. അവൾ എന്തൊക്കെയോ ഞങ്ങളിൽ നിന്നും കാര്യമായിട്ട് മറച്ചു പിടിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ ഞങ്ങൾക്കൊട്ടും സംശയമില്ല. ഒരു പക്ഷേ സേതുവേട്ടൻ പറഞ്ഞതുപോലെ സുനിൽ ശർമ്മയുടെ ഇപ്പോഴത്തെ ഈ പ്രത്യക്ഷപ്പെടൽ തന്നെ അവരുടെ പ്ലാനിങ് ആവാൻ സാധ്യതയുണ്ട്. എന്തായാലും ഭാവന പോയി വരട്ടെ. കാര്യങ്ങൾക്കൊക്കെ ഇനിയൊരു തീരുമാനമുണ്ടാക്കണം എന്ന് തന്നെ പറയാം കേട്ടോ.